എൻ്റെ പേര് ഷീജ. ഞാൻ പുല്ലുവിളയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായി ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത് 2019 ജൂൺ 26-നാണ്. ഞങ്ങളിവിടെ വരാൻ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും കുട്ടികളില്ലാതെ പലവിധ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് കിട്ടുന്നില്ലായിരുന്നു. പല പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, പല കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് IUI IVF ഒക്കെ ചെയ്തിട്ട് ഫെയിലായതാണ് ഞങ്ങൾക്ക്. ഈ കാര്യം ഞങ്ങളുടെ വീട്ടിലുള്ള ആർക്കും അറിയത്തില്ല. ഞങ്ങളുടെ അടുത്തൊരു സുഹൃത്താണ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ വന്നത്. അവർക്ക് പോലും അറിയത്തില്ല ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ. ഇപ്പോഴായിരിക്കും അവർ അറിയുന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾക്കെല്ലാം ഫെയിലായി. ഡോക്ടർ പറഞ്ഞിരുന്നു സാധാരണ രീതിയിൽ ഞങ്ങൾക്ക് ഒരിക്കലും കുട്ടികൾ കിട്ടത്തില്ല എന്ന്, IVF-ലൂടെ അല്ലാതെ ഞങ്ങൾക്ക് ഒരിക്കലും കുട്ടികളില്ല എന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ മാനസികമായിട്ട് ഭയങ്കര ഇതായിരുന്നു, എന്ത് ചെയ്യാൻ, ഞങ്ങൾക്കിനി കുട്ടികളില്ല എന്ന ഒരു ഇതിൽ തന്നെ ഞങ്ങളങ്ങനെ ജീവിച്ചിരുന്നു. അങ്ങനെ അടുത്തുള്ളൊരു ചേച്ചിയാണ് കൃപാസനത്തെക്കുറിച്ച് വന്ന് പറയുകയും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അങ്ങനെ ഞങ്ങൾ 2019 ജൂൺ 26-നാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ പലവിധ പ്രാർത്ഥനകളും മറ്റെല്ലാം ചെയ്ത് ഞങ്ങളങ്ങനെ ഒരു വിശ്വാസം ഇല്ലാതെയാണ് ഇവിടെ വന്നത് തന്നെ. ഡോക്ടർ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടത്തില്ല എന്ന്. അപ്പോൾ പിന്നെ എങ്ങനെ നടക്കും, അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവിടെ വന്നത് തന്നെ. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ ഒക്ടോബർ ആയപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. എനിക്ക് വിശ്വാസമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഡോക്ടർ പറഞ്ഞതാണ് ഞങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് തന്നെ. ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയ ഡോക്ടറിൻ്റെ അടുത്താണ് ഈ ഇതും കൊണ്ട് പോയത്, ടെസ്റ്റ് ചെയ്താൽ ഇതും കൊണ്ട് പോയത്. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, അപ്പോൾ ഞങ്ങളിവിടെ ടെസ്റ്റ് ചെയ്തതെല്ലാം കള്ളമായിരുന്നോ, അതൊക്കെ തെറ്റായിരുന്നോ എന്ന് ഞങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ച് ചോദിക്കേണ്ടി വന്നു അയാൾക്ക്. അവർക്ക് തന്നെ അതിശയമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ സ്കാനിങ് ഒക്കെ ചെയ്തായിരുന്നു. കാരണം ഞങ്ങൾക്ക് സാധാരണ രീതിയിൽ കുട്ടികൾ കിട്ടത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പവും വരാതെ, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ഒരു ഇതും ഇല്ലാണ്ടിരുന്നു. സാധാരണ ഇങ്ങനെ ഇത്രയും ലേറ്റായി കിട്ടുന്നത് കൊണ്ട് തന്നെ പലവിധ പ്രശ്നങ്ങൾ വരാറാണ് പതിവ്. ഒരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങൾക്ക് ജൂൺ 22-ാം തീയതി 2020 ജൂൺ 22-ാം തീയതി ഒരു കുഞ്ഞിനെ, എൻ്റെ മോളെ അഫ്രിൻ എന്നാണ് പേര്. എനിക്കിവിടെ വന്ന് സാക്ഷി പറയുന്നത് ഇത് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിന്നിവിടെ വരുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അവരുടെ അടുത്താണ് എനിക്ക് thank you പറയേണ്ടത് സത്യം പറഞ്ഞാൽ. ഞാനിവിടെ വരുമ്പോൾ വിചാരിച്ചില്ല ഇവിടെ വന്ന് കയറി നിൽക്കുമെന്ന് തന്നെ അറിയത്തില്ല. അതിൻ്റെ എനിക്കറിയത്തില്ല. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് പലവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു സ്ഥലം വാങ്ങിക്കാൻ ഞങ്ങൾ പല പല ഇതായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. പല പല കാരണങ്ങൾ കൊണ്ടും ഒന്നും നടക്കാതെ പോയി. പക്ഷേ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനടുത്തായിട്ട് തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലം വാങ്ങിക്കാൻ പറ്റി.
പിന്നെ എൻ്റെ അടിവയറിന് താഴെയായിട്ടൊരു സിസ്റ്റ്, ഒരു കുഞ്ഞു കുരു പോലെ വന്നതാണ്. അതിനടുത്തുള്ളൊരു ഡോക്ടർ പോയി സാധാരണ കുരുവെന്ന് കരുതിയാണ് ഞാനവിടെ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോയത് തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, ഇത് സാധാരണ കുരുവല്ല, ഇതൊരു സിസ്റ്റാണ്, മേജറല്ല മൈനറാണ്, സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. പക്ഷേ ഞാൻ പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ പോവുകയോ മറ്റൊന്നും ചെയ്തില്ല. ഉടമ്പടി തൈലം പുരട്ടുകയും തേന് കഴിക്കുകയും ഉപ്പ് ആഹാരത്തിലിട്ട് കഴിക്കുകയും ചെയ്തതോടെ അത് താനേ അത് പോയി. ഒരു കുഴപ്പമില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ട്, ദൈവം സഹായിച്ച ഒരു ബുദ്ധിമുട്ടുമില്ല. ശരിക്കും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. Thank you.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ലഭിച്ചൊരു സാക്ഷ്യമാണ്. ഇതിൽ കണ്ട ഡോക്ടർമാരെല്ലാം ഒരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ടുള്ള സാധ്യതയില്ലെന്ന് പറയുകയും ഒപ്പം നമുക്ക് ശാസ്ത്രീയമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഏതോ ഒരു സുഹൃത്ത് പറഞ്ഞൊരു ബോധ്യത്തിലും വിശ്വാസത്തിലും, ഒരു പക്ഷേ വിശ്വാസം ഉണ്ടായിരുന്നെന്നറിയില്ലെങ്കിലും ഒരു പക്ഷേ ഇവിടെ വരുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താണ്, ഇവിടെ വരുന്ന ഒരു നല്ലൊരു ശതമാനം പേരും അത്യാവശ്യം പോകാണ്ടടുത്തെല്ലാം പോയി ചെയ്യേണ്ട പ്രാർത്ഥനകളെല്ലാം ചെയ്തിട്ട് ഏറ്റവും അവസാനം ഇതും കൂടെ ഒന്ന് നോക്കിയേക്കാമെന്ന് കരുതി വരുന്ന ഒരുപാട് അനുഭവങ്ങളുടെ സാക്ഷ്യങ്ങൾ നമുക്കുണ്ട്. കാരണം ഇത്രയും ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ നിന്ന് ഉടമ്പടി എടുക്കുവാനായിട്ട് ഒരാൾ തയ്യാറാകുമ്പോൾ തന്നെയും അത്രത്തോളം ഗൗരവമാറിയിട്ടുള്ളൊരു നിയോഗമാണ് എന്നുള്ള കാര്യത്തിൽ അതത്രയും ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയി നേർച്ചയും മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാവുന്ന കാര്യം അതൊന്നും ഒതുങ്ങാത്തതുകൊണ്ട് ഇനി അവസാനത്തെ സ്റ്റെപ്പ് ഇതും കൂടി ഉള്ളതെന്ന് കരുതി വരുന്ന ഒരുപാട് ഒരു നല്ലൊരു ശതമാനം പേരും അങ്ങനെ ഒരു അനുഭവത്തിൽ വരുന്നവരാണ്. അത് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഇവിടുത്തെ ആളുകളെ കേൾക്കുമ്പോഴും അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ അങ്ങനൊരു വരവിൽ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മൾ കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പം വളരെ സന്തോഷത്തോടെയാണ് പറയണത്. കാരണം വിശ്വസിക്കാനായിട്ട് പറ്റാത്തതും അല്ലെങ്കിൽ ഏറെ പ്രത്യേകിച്ച് നന്ദി പറയണതും ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വരുവാനായിട്ട് ഇടവന്ന ആ സുഹൃത്തിനെയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കുവാനായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ, അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു അല്പം വിശ്വാസത്തോടു കൂടിയാണെങ്കിലും ഇവിടെ കാലുകുത്തുന്നവർ ഇവിടെ വന്ന് ഒരു മിനിറ്റ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കുമ്പം ഒരു മിനിറ്റ് വന്ന് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയെന്നും പറഞ്ഞൊരു കുഞ്ഞിൻ്റെ വലിയ സാക്ഷ്യമാണ് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ അൾത്താരയിൽ പറഞ്ഞതും അത് നമ്മൾ പുറത്തു വിട്ടതും. അപ്പം അത്രയും ആത്മാർത്ഥമായിട്ട് മാതാവ് ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അത്രയും ബോധ്യത്തോടെ അൾത്താരയിൽ വരുന്ന അത്ര വലിയ അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.